ഞങ്ങളുടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഞങ്ങളിന്ന് ചെയ്യാൻ പോകുന്നത് നല്ല എന്തോ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വിഭവമാണ്. അതായത് നമ്മളുണ്ടല്ലോ നമ്മുടെ എന്തോ നമ്മുടെ കയ്യിലേക്ക് സാധനം പാവയ്ക്ക, നല്ല ഒന്നാമത്തെ പച്ച പാവയ്ക്കാണ്.
പാവയ്ക്ക.
ഈ പാവയ്ക്ക കൊണ്ട് നല്ല അടിപൊളി ഒരു ഫ്രൈ ഉണ്ടാക്കാൻ പോകും കേട്ടോ. പാവയ്ക്കകത്ത് മസാല എല്ലാം കൂടെ നിറച്ചിട്ട് കേട്ടോ അടിപൊളി ഒരു ഫ്രൈ ഉണ്ടാക്കുക. നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ, അല്ലേ?
ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കഴിക്കാൻ പറ്റാത്ത ഈ കയ്പ് പാവയ്ക്കകത്ത് മസാല നമുക്ക് നിറച്ചിട്ടല്ലേ കുട്ടൂസേ? നോക്കിയാലോ? അപ്പൊ കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക്.
നോക്കാം.
Okay, Come on.
okay.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിന് ആവശ്യമുള്ള പാവയ്ക്ക നമ്മൾ നല്ല ഒന്നാമതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാവയ്ക്ക അങ്ങോട്ട് നമ്മൾ എടുത്തിട്ട് ഇത് നടുവേ ഒന്ന് കീറണം നമ്മൾ. അതായത് രണ്ടാക്കി എടുക്കാതെ നടുവേ ഒന്ന് കീറുക, ഇങ്ങനെ നടുവേ ഒന്ന് കീറുക. നടുവേ ഒന്ന് കീറിയിട്ട് അതിനകത്തുള്ള അരിയൊക്കെ നമുക്ക് എടുത്ത് വെളി കളയണം. അപ്പോൾ നമ്മുടെ പാവയ്ക്കകത്തെ കുരുവെല്ലാം കളഞ്ഞ് നമ്മൾ ഈ രീതിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പാവയ്ക്ക ഉണ്ടല്ലോ നല്ല വൃത്തിയായിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ കുരുവൊക്കെ എടുത്തിട്ട് അതിനകത്തൊക്കെ നല്ലോണം വെള്ളം ഇട്ടിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മളൊന്ന് കഴുകിയിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കിയ പാവയ്ക്ക ഉണ്ടല്ലോ നമ്മുടെ അടുപ്പിനകത്ത് വെച്ചിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക നമ്മൾ വേകാൻ വെച്ചു. പാവയ്ക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് പാവയ്ക്കയ്ക്ക് അകത്ത് ഫില്ല് ചെയ്യാനുള്ള മസാല നമ്മൾ ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ട രണ്ട് ഉരുളക്കിഴങ്ങ് വേണം, രണ്ട് ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നമുക്ക് വേകാൻ വെക്കാം. അപ്പോൾ നമ്മുടെ മസാല തയ്യാറാക്കാനായിട്ട് നമ്മളൊരു ഫ്രൈ പാൻ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ലേശം എണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് വേണ്ടത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചെറിയ ചെറിയ പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് പച്ചമുളക്, അതേപോലെ തന്നെ കുറച്ച് സവോള, ഒരു 2 സവോള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ഒരു തക്കാളിയുടെ പകുതി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയുടെ പകുതി നമുക്ക് വേണം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ സവോള നമ്മൾ എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ സവോള ഏകദേശം ഒന്ന് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞത് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ നമ്മുടെ പച്ചമുളകും അത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക കണ്ടില്ല, നല്ല ഒന്നാന്തരമായിട്ട് നമ്മുടെ പാവയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതെടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ പാവയ്ക്ക ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് ഇളക്കി നമ്മുടെ തക്കാളിയും കൂടെ നല്ലോണം ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ലേശം കറിവേപ്പിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ലേശം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഒന്നാന്തരമായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, നമ്മൾ വേകാൻ വെച്ച ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയെല്ലാം പൊളിച്ചിട്ട് നമുക്കത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് അത്യാവശ്യം നല്ല രീതിയിൽ, ഒത്തിരി അങ്ങ് പേസ്റ്റ് പോലെ ആകാതെ നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് ഈ പരുവത്തിലാണ് നമ്മുടെ ഉരുളക്കിഴങ്ങൊന്ന് ഉടച്ചെടുക്കേണ്ടത്. മൊത്തം അങ്ങ് ഉടയ്ക്കാതെ ഈ ഒരു ചെറിയ പരുവത്തിൽ നമുക്ക് ഫുള്ളൊന്ന് ഉടച്ചെടുത്തിട്ട് ബാക്കി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയ്ക്കുള്ള ഗ്രേവി ഉണ്ടല്ലോ, ഈ പരുവത്തിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ മസാലയ്ക്ക് ലേശം പൊടി ഐറ്റംസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ലേശം മുളക് പൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇത് നമ്മുടെ ഗരം മസാലയാണ്. ഗരം മസാല നമ്മൾ ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് നമുക്ക് ഇളക്കിയിട്ട് നമ്മുടെ മസാല ഒന്ന് ചൂടായി വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ മസാലയെല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നമ്മുടെ മസാലയ്ക്കകത്ത് നല്ലോണം നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഉപ്പ് ചേർത്തതിന് ശേഷം മസാലയെല്ലാം നല്ലോണം നമ്മൾ ഇളക്കിയിട്ടുണ്ട്. അപ്പം നമ്മുടെ പാവയ്ക്കായ്ക്കകത്ത് ഫില്ല് ചെയ്യാനുള്ള മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നമുക്കിനി ഈ മസാല നമ്മുടെ പാവയ്ക്കായ്ക്കകത്തോട്ട് നമുക്ക് നിറച്ചു കൊടുക്കാം നമുക്ക്. അപ്പം നമ്മുടെ വേവിച്ച് വെച്ച പാവയ്ക്കായ്ക്കകത്തോട്ട് നമ്മുടെ ഈ മസാല നമ്മൾ നിറച്ചു കൊടുക്കുകയാണ്. നമ്മുടെ പാവയ്ക്കായ്ക്കകത്തോട്ട് നമ്മുടെ മസാല നിറച്ചിട്ട് നമ്മുടെ പാവയ്ക്ക നമുക്ക് അടച്ചു വെക്കാം. അപ്പം നമ്മുടെ 4 പാവയ്ക്കായ്ക്കകത്ത് നമ്മൾ ഉണ്ടാക്കിയ മസാല നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നിറച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ പാവയ്ക്ക നാലെണ്ണം നമുക്ക് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മുടെ പാവയ്ക്ക മൊത്തം നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ തോതിൽ ഇത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ പാവയ്ക്ക നമ്മൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ഒന്നാന്തരമായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഇത്രയും നല്ല രീതിയിൽ വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ Paavakka nirachathu ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് നമ്മുടെ ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മുടെ Paavakka nirachathu ഇതാ ഞങ്ങളിവിടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം ഞങ്ങളുടെ ഫുഡിൻ്റെ ഒരു ടൈമും കൂടാണ്, രാത്രി സമയത്തെ ഫുഡാണ്. അപ്പം ഞങ്ങളിത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നമുക്ക് കഴിക്കാൻ എന്തൊക്കെയാ ഉള്ളത്? ചോറുണ്ട്, മീൻകറിയുണ്ട്, പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ട് അല്ലേ? അപ്പം എന്താണെങ്കിലും നമ്മുടെ പാവയ്ക്ക ആദ്യം എടുത്തങ്ങോട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്താലോ കുട്ടൂസേ, അല്ലേ?
എന്തായിരിക്കും അവസ്ഥ?
എന്തായിരിക്കും അവസ്ഥ ഒന്നും അറിയത്തില്ല, കയ്പുണ്ടോന്ന് അറിയില്ല, കുറച്ച് മസാലയുടെ ടേസ്റ്റ് ആണോ അതോ ഇനി കയ്പാണോ ഒന്നും അറിയില്ല. അപ്പം എന്താണ് നമുക്കേ ഈ കുഞ്ഞു പീസ് നമ്മുടെ കുട്ടൂസിന് കൊടുക്കാം അല്ലേ? കുഞ്ഞു പീസ് കുട്ടൂസിന് കൊടുക്കാം. എന്നാ കുട്ടൂസേ, ഇത് കുട്ടൂസിന്, ഇത് പൊന്നൂസിന് കേട്ടോ അല്ലേ? അത് ചെറിയ പീസ് വേണോ?
ഇത് മതി. ഇത് മതി.
അത് മതി. അപ്പം ഞാൻ ഏറ്റവും വലിയ പീസ് തന്നെ നോക്കിയെടുത്തു കേട്ടോ. അല്ലേ വേണ്ട, ഞാനൊരു ചെറിയ പീസ് എടുക്കാം. അല്ലേ വേണ്ട, ഞാൻ വലിയ പീസ് തന്നെ എടുക്കാം.
അപ്പൊ വലിയ പീസ് എടുത്തോ.
അതെ, ഓക്കെ.
പപ്പ കയ്പുണ്ടായിരിക്കുവേ.
കയ്പുണ്ടോന്ന് അറിയില്ല. അപ്പം എന്തായാലും ഞാൻ കഴിച്ചു നോക്കട്ടെ. കഴിക്കല്ലേ, എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാം, എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാം, എല്ലാം കൂടെ ഒന്നിച്ച് കഴിക്കാം.
ഞങ്ങൾ നോക്കട്ടെ, ഇച്ചിരി എടുത്ത് നോക്കട്ടെ. ഞങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ.
കയ്പുള്ളവർ കയ്പുണ്ടെന്ന് പറഞ്ഞോ. എന്താണെങ്കിലും നോക്കാം നമുക്ക് അല്ലേ?
ആ ഓക്കെ ഓക്കെ.
തുടങ്ങല്ലേ?
എടാ നാരങ്ങ നീ
പൊന്നൂസ് നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. പൊന്നൂസേ കടിക്കല്ലേ, കടിക്കല്ലേ? കടിച്ചോ? എനിക്ക് കയ്പൊന്നുമില്ല.
എനിക്കും കയ്പില്ല.
അടിപൊളി, സൂപ്പറായിട്ട്, സൂപ്പറായിട്ടുണ്ട്,
മുഖത്തെല്ലാം വലിയ കയ്പില്ല കേട്ടോ. പക്ഷെ ചെറിയൊരു കൈ പാവയ്ക്കാടെ ഒരു ഇതുണ്ട്. പക്ഷെ ഈ
നാരങ്ങ ഒഴിച്ച് കഴിക്കമ്മേ.
അടിപൊളി. പാവയ്ക്കാടെ കയ്പുണ്ട് ഇല്ലാന്നല്ല, പക്ഷേ
സൂപ്പർ ടേസ്റ്റ്.
ആ പാവയ്ക്കാടെ കയ്പ് ഒരു ടേസ്റ്റുള്ള കയ്പ് അല്ലേ? ഈ മസാലയും കൂടെ വരുമ്പോഴത്തേക്കും അടിപൊളി.
അതെ,
അപ്പോൾ പാവയ്ക്ക നമുക്ക് കയ്പും പറഞ്ഞ് മാറ്റി വെക്കുന്നവർക്ക് ഇങ്ങനെയൊക്കെ പരീക്ഷിക്കാം.
അടിപൊളി. നാരങ്ങ നീര് ഒഴിച്ചാൽ സൂപ്പറാ
ആ
നല്ല ഹെൽത്തി ആ ഫ്രണ്ട്സ് ഈ പാവയ്ക്കൊക്കെ.
പൊന്നൂസ് പറഞ്ഞ നാരങ്ങയുടെ ഒഴിച്ച സൂപ്പറാണ്. ഞാൻ ട്രൈ ചെയ്യട്ടെ.
സൂപ്പറായിട്ടോ. നല്ല മസാല, അതൊക്കെ നല്ല മസാലയുടെ ടേസ്റ്റ്.
കയ്പില്ല, കയ്പില്ല, നല്ല ചെറിയൊരു പാവയ്ക്കയുടെ ഒരു കയ്പ് എന്തായാലും ഉണ്ടാവും. പക്ഷേ മസാല വരുമ്പോൾ ഉണ്ടല്ലോ വേറെ ലെവലാ അല്ലേ?
സൂപ്പറാ.
അല്ല കുട്ടൂസിനെ നോക്ക്, കുട്ടൂസൊക്കെ കൊച്ചു കൊച്ചു പിള്ളേരല്ലേ, അവരൊക്കെ ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ കയ്പുണ്ടെങ്കിൽ കഴിക്കത്തില്ല.
അങ്ങനെയുണ്ട് പൊന്നു? സൂപ്പറല്ലേ?
സൂപ്പറാണോ? ആ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ട്രൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.
അടിപൊളി.
പപ്പ പപ്പ ഈ നാരങ്ങ ഒന്ന് പിഴിഞ്ഞു തരൂ.
സംഭവം അടിപൊളിയായി കേട്ടോ അല്ലേ? പൊന്നുസേ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പാവയ്ക്ക? എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ഉണ്ടായിരുന്നല്ലോ.
കണ്ടോ പൊന്നൂസ്, കൊച്ചു പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ ചെയ്താൽ നമുക്ക് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും.
അതെ,
പൊന്നൂസ് സാധാരണ കയ്പുള്ളതൊന്നും അങ്ങനെ വലുതായിട്ട് ട്രൈ ചെയ്യുന്ന ആളൊന്നുമല്ല അല്ലേ?
പാവയ്ക്കൊന്നും കഴിച്ചിട്ടേ ഇല്ല. അവൾ ഒരു പ്രാവശ്യം എന്തോ.
ആ അപ്പോൾ എന്നാലും നിങ്ങളൊക്കെയും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക നമ്മുടെ കൂട്ടുകാർ കേട്ടോ.
അമ്മ
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻസും കാര്യങ്ങളൊക്കെ പറയുക. ഞങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു, സംഭവം സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പക്ഷേ ഞങ്ങൾ നാലെണ്ണമേ ഫ്രൈ ചെയ്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇനി അടുത്ത ഓരോ പീസും കൂടി എടുക്കാനുള്ള ഇല്ല അല്ലേ?
അതെ.
ഇപ്പോൾ ഓർക്കുന്നു കുറച്ചും കൂടെ കൂടുതൽ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും ഒരെണ്ണമുണ്ട്, അതിൻ്റെ പകുതി ഞാനും കുട്ടൂസും കൂടെ കഴിക്കും കേട്ടോ കുട്ടൂസേ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വീഡിയോ ഇവിടെ നിർത്തിയാലോ. ഇനി ഞങ്ങളുടെ ചോറൂണും പരിപാടിയൊക്കെയാണ് കേട്ടോ.
നിർത്താം. ഞങ്ങളിനി ചോറ് കഴിക്കട്ടെ.
മീൻകറി നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ കമൻസ് ഒക്കെ പറയണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ മിസ്സാകും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
എന്നായിരിക്കും.
അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളും പുതിയ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.